Ram नाम भजले राम नाम सुखधाम, भजले राम नाम सुखधाम, भजले राम नाम सुखधाम। तेरा पूरन हो सब काम, तेरा पूरन हो सब काम, भजले राम नाम सुखधाम, भजले राम नाम सुखधाम। संत समागम, संत समागम, संत समागम, संत समागम करे निरंतर, संत समागम करे निरंतर, जग से हो उपरा, जग से हो उपरात। ब्रह्मानंद परम पद पावे, ब्रह्मानंद ब्रह्मानंद परम पद पावे, मन होवे निष्काम, मनवा मन होवे निष्काम, भजले राम नाम सुखधाम, भजले राम नाम सुखधाम, भजले राम नाम सुखधाम। राम नाम सुख, राम नाम सुख, राम नाम सुखधाम।
നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേവലം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിൽ പഴിചാരിയിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ തലത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ, അത് എക്സ് ഓർ വൈ ഇന്നതൊന്നുമില്ല, അവര് കൈ കഴുകാൻ ശ്രമിക്കുകയാണ്.
भजले राम नाम सुखधाम, भजले राम नाम सुखधाम, भजले राम नाम सुखधाम।
तेरा पूरन हो सब काम, तेरा पूरन हो सब काम। भजले राम नाम सुखधाम, भजले राम नाम सुखधाम। संत समागम, संत समागम, संत समागम, संत समागम करे निरंतर, संत समागम करे निरंतर।
ഇവിടെ നേരത്തെ പറഞ്ഞു, ശബരിമലയടക്കം നമ്മെ വേദനിപ്പിക്കുന്ന ഒട്ടനവധി ഒട്ടനവധി വിഷയങ്ങളുണ്ട്. 2018-19 കാലഘട്ടങ്ങളിൽ അയ്യപ്പ ഭക്തർ കണ്ണീരും കയ്യുമായി ലോകമെമ്പാടും നിന്നത് നമ്മൾ ആരും മറന്നിട്ടില്ല. ഈ പറഞ്ഞ പോലെ തന്നെ അതുമായി അവിടുന്ന് ഇങ്ങോട്ടുള്ള എല്ലാം അയ്യപ്പൻ പൊളിച്ചെഴുതിക്കൊണ്ടിരിക്കുക. ആ 2018-19 കാലഘട്ടത്തിൽ അയ്യപ്പ ഭക്തന്മാരുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി വെള്ളം വീണിട്ടുണ്ടെങ്കിൽ ആ ഒരു തുള്ളി വെള്ളവും പാഴായി പോകില്ല എന്നുള്ളത് ഇപ്പൊ നമുക്ക് വിശ്വാസമായിട്ടുണ്ട്. കാരണം അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തൊട്ട് അങ്ങോട്ടുള്ളവരെല്ലാം നമുക്ക് മുന്നിൽ ഏത്തമിട്ട് സാഷ്ടാംഗം നമസ്കരിക്കേണ്ടുന്ന ഒരു ദുരവസ്ഥയിലേക്ക് അവരൊക്കെ ആരാണ് എന്ന് കൃത്യമായി അയ്യപ്പൻ പൊളിച്ചടുക്കി തന്നുകൊണ്ടിരിക്കുക. ഒരു ഇത്തിരി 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 ഒന്ന് വൈകി എന്ന് പറയാൻ വയ്യ അല്ലേ? നമ്മളെന്താ ചെയ്യാന്ന് അയ്യപ്പന് നോക്കിയിട്ടുണ്ടാവും ചിലപ്പോ. കാരണം എല്ലാ അയ്യപ്പൻ തന്നെ ചെയ്തു തന്നാൽ പിന്നെ നിങ്ങൾക്ക് എന്താ ഉത്തരവാദിത്വം എന്നുള്ളതൊക്കെ നമ്മളെന്താ ചെയ്യാന്നൊന്നുകൂടെ കാത്തിരുന്നുണ്ടാവും. ഇപ്പൊ അയ്യപ്പന്റെ കളി തുടങ്ങിയിട്ടുണ്ട് എന്ന് ഞാനൊക്കെ ഉറച്ചു വിശ്വസിക്കുന്നു.
राम नाम भजले राम नाम सुखधाम, भजले राम नाम सुखधाम, भजले राम नाम सुखधाम।
പരശുരാമനാൽ വീണ്ടെടുക്കപ്പെട്ട, കടലിന്റെ ആഴത്തിൽ നിന്നും പരശുരാമനാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിന്റെ സ്വന്തം നാടാണ് കേരളം. അന്ന് പരശുരാമനാൽ പ്രതിഷ്ഠിതമായ, പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് ഇവിടുത്തെ പൂജാ സമ്പ്രദായങ്ങളും ക്ഷേത്രങ്ങളും എല്ലാം. കടലോരങ്ങളുടെ രക്ഷകൾക്ക് വേണ്ടി കടലോരങ്ങളെല്ലാം ദുർഗാക്ഷേത്രങ്ങളും മധ്യഭാഗത്തെല്ലാം വൈഷ്ണവ ശൈവ ചൈതന്യങ്ങളും മലയോര രക്ഷകൾക്കായി എല്ലാ മലയോരങ്ങളിലും ധർമ്മശാസ്താ ക്ഷേത്രങ്ങളും സ്ഥാപിച്ചു. നാഗപൂജ, അമ്ലമയമായിരുന്ന മണ്ണിനെ ബലഭൂയിഷ്ഠമാക്കാൻ വേണ്ടി നാഗങ്ങളെ പ്രാർത്ഥിച്ച് പ്രത്യക്ഷപ്പെടുത്തി നാഗങ്ങളെ പ്രതിഷ്ഠിച്ചു.
नाम सुखधाम भजले राम नाम सुखधाम, भजले राम नाम सुखधाम।
तेरा पूरन हो सब काम, तेरा पूरन हो सब काम। भजले राम नाम सुखधाम, भजले राम नाम सुखधाम। संत समागम, संत समागम, संत समागम, संत समागम करे निरंतर, संत समागम करे निरंतर। जग से हो उपरा, जग से हो उपरा।
വലിപ്പമുള്ളവൻ എന്ന് നമ്മൾ വിചാരിക്കുന്ന വ്യക്തി എളിമയുള്ളവന്റെ കാലാണ് കഴുകിക്കുന്നത്, തിരിച്ചല്ല. എന്താണ് കാല് കഴിയിച്ചൂട്ട് എന്നുള്ളതിനെ കുറിച്ച് സാമാന്യ ബോധമുണ്ടായിരുന്നെങ്കിൽ അന്ന് ഇവരാരും ഇതിനെ എതിർക്കുകയില്ല. വിഷ്ണുവായിട്ട് ഒരു വ്യക്തിയെ പൂജ കഴിച്ച് അദ്ദേഹത്തിന് ആഹാരം കൊടുക്കുകയും അദ്ദേഹത്തിന്റെ കാല് കഴിക്കുന്ന ഉൾപ്പെടെ അദ്ദേഹത്തിനെ പൂജിക്കുന്ന വിഷ്ണുവായിട്ടാണ്. ആ വിഷ്ണു എന്ന പരമമായ ആ ലക്ഷ്യ ആ ഒരു ഇതിലേക്ക് ഒരു ബ്രാഹ്മണനെ പൂജ കഴിച്ചെത്തിച്ച് അദ്ദേഹത്തിന് നിവേദ്യം കൊടുക്കുന്ന സങ്കല്പമാണ് ഊട്ടെന്ന് പറയുന്നത്, അല്ലാതെ അന്നദാനമോ ഒന്നുമല്ല. അപ്പൊ ആ സങ്കല്പം മനസ്സിലാകാതെ ആരെങ്കിലും എന്തൊക്കെ പുലമ്പിയാലും അതൊന്നും അവർ വിചാരിക്കുന്ന പോലെ ആകില്ല എന്ന് തെളിയിച്ചു കൊടുക്കാൻ കേരള ഹൈക്കോടതിയുടെ വിധിയിലൂടെ നമുക്ക് സാധിച്ചിട്ടുണ്ട്.